ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നെത്തിയിരിക്കുന്നത് ചപ്പാത്തീൻ്റെയും ദോശേൻ്റെയും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷായിട്ടാണ് Beetroot Chutney. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു സ്പൂണ് ഉഴുന്ന്, അതിൻ്റെ കൂടെ ഒരു അര സ്പൂണോളം മല്ലി, പച്ചമല്ലി, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു മൂന്നാല് വെളുത്തുള്ളി നടുവേ കീറിയത്, ഒരു പത്തോളം ചെറിയുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക്, ഒരു ചെറിയൊരു കഷ്ണം പുളി. ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം വഴന്ന് വന്നതിന് ശേഷം ഒരു ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് വരണം. ഈ ഒരു പരുവായതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. അതിനുശേഷം അത് പാത്രത്തിലേക്ക് മാറ്റി ചെറിയൊരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് കടുകും ചേർത്ത് കൊടുത്ത് കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി Beetroot Chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.